2026 Kerala നിയമസഭാ ഇലക്ഷന് വലിയ കാലങ്ങൾ ഇല്ല. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമോ അതോ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുമോ? ഇതേക്കുറിച്ചുള്ള ചർച്ചകളാണ് കേരളത്തിൽ ഉടനീളം ചുടുചായ പോലെ ചർച്ചകളായി നടക്കുന്നത്. എന്തായാലും നിലമ്പൂരിലെ വിജയത്തിന് പിന്നാലെ വമ്പൻ തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഗ്ലാമർ താരങ്ങളെ മത്സരത്തിനിറക്കുക എന്ന വമ്പൻ തന്ത്രമാണ് കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നത്. ആ തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്ന് ഇനി ഇലക്ഷൻ കഴിഞ്ഞ് മാത്രമേ അറിയാൻ പറ്റൂ. എന്നാൽ ചിലരൊക്കെ അതിൽ വിജയിക്കും. അതിലൊന്നാം സ്ഥാനത്തുള്ളത് അച്ചു ഉമ്മനാണ്. ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ. ചാണ്ടി ഉമ്മന് വേണ്ടി അച്ചു ഉമ്മൻ പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റിയാണ് അച്ചു ഉമ്മൻ. അച്ചു ഉമ്മൻ ആറന്മുള മണ്ഡലത്തിൽ മത്സരിക്കുന്ന കാര്യം വളരെ നേരത്തെ തന്നെ politics kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. അച്ചു ഉമ്മനെ ആറന്മുളയിൽ ഇറക്കി ആറന്മുള നഷ്ടപ്പെട്ട ആറന്മുള, രണ്ട് പ്രാവശ്യം നഷ്ടപ്പെട്ട ആറന്മുള തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അച്ചു ഉമ്മൻ ഇതിനോട് യെസ് ഇതുവരേക്കും മൂളിയിട്ടില്ല എന്നാണ്, യെസ് പറഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. മറ്റൊന്ന് ആൻ സെബാസ്റ്റ്യനാണ്. ആൻ സെബാസ്റ്റ്യൻ ഇടത് കോട്ടയിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിക്കും. ഉറപ്പുള്ള ഇടത് കോട്ടയിലായിരിക്കും ആൻ സെബാസ്റ്റ്യനെ മത്സരിച്ച് അട്ടിമറി വിജയം നേടാൻ കോൺഗ്രസ് ശ്രമിക്കുക. മറ്റൊന്ന് വിദ്യാ ബാലകൃഷ്ണനാണ്. അദ്ദേഹം അവർ കോഴിക്കോട് കോൺഗ്രസ് കൗൺസിലറാണ്, ശക്തിയായ നേതാവാണ്. അവരും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങും. അവർക്ക് ലഭിക്കുന്നതും ശക്തമായ ഒരു സീറ്റായിരിക്കും, ശക്തമായ മത്സരം നടത്തുന്ന ഒരു സീറ്റായിരിക്കും, CPM-ന്റെ ശക്തി ദുർഗമായ സീറ്റായിരിക്കും. മറ്റൊന്ന് ജ്യോതി വിജയകുമാറാണ്. ജ്യോതി വിജയകുമാർ പ്രസംഗവേദിയിൽ തരംഗമാണ്. രാഹുൽ ഗാന്ധിയുടെയും നമ്മുടെ പ്രിയങ്ക ഗാന്ധിയുടെയും ഒക്കെ പ്രസംഗം പരിഭാഷ ചെയ്യുന്നത് ജ്യോതി വിജയകുമാറാണ്. അതുകൊണ്ട് ജ്യോതി വിജയകുമാറിന് ഒരു സീറ്റ് നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതും മാർക്സിസ്റ്റ് കോട്ടയിൽ തന്നെയായിരിക്കും. മറ്റൊന്ന് അരിതാ ബാബുവാണ്. കഴിഞ്ഞ തവണ കായംകുളത്ത് കപ്പിനും ചുണ്ടിനും ഇടയ്ക്കാണ് അരിതാ ബാബുവിന്റെ വിജയം തട്ടിത്തെറിപ്പിക്കപ്പെട്ടത്. അതിനേറെ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് വഴക്ക് പ്രധാന കാരണമായി മാറി. അരിതാ ബാബുവിനെ ഒറ്റപ്പെടുത്തി, അരിതാ ബാബുവിനെ 8 നിലയിൽ പൊട്ടിച്ച് ചിരിച്ചു കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കൾ. പക്ഷേ അരിതാ ബാബു ഇനിയും കായംകുളത്ത് മത്സരിക്കും എന്ന സൂചന കോൺഗ്രസ് നൽകി കഴിഞ്ഞു. അരിതാ ബാബു അത്ര ചെറിയ കാൻഡിഡേറ്റ് ഒന്നുമല്ല. അവരൊരു കർഷകയാണ്, സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. പ്രിയങ്ക ഗാന്ധി നേരിട്ട് വന്ന് അവർക്ക് വേണ്ടി പ്രചരണം നടത്തിയതാണ്. എന്നിട്ടും നേരിയ വ്യത്യാസത്തിൽ പ്രതിഭയോട്, ഇപ്പോൾ യു പ്രതിഭയോട് അവർ തോറ്റു.
മറ്റൊരു പെൺപുലി സോയ ജോസഫാണ്. സോയ ജോസഫ് കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ സജീവമാണ്, ഗ്ലാമർ താരമാണ്. ഇങ്ങനെയുള്ള ഗ്ലാമർ സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഗ്ലാമർ പരമാവധി ഉയർത്തുക എന്നതാണ് കോൺഗ്രസ് തന്ത്രം എന്നത് വ്യക്തം. അച്ചു ഉമ്മനൊക്കെ മത്സരിക്കാൻ ഇറങ്ങുമ്പോഴേ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതാണ് കോൺഗ്രസിന്റെ തന്ത്രം. ഈ തന്ത്രം മെനഞ്ഞത് കേരളത്തിലെ കോൺഗ്രസ്സുകാരാകാൻ സംശയം, കോൺഗ്രസ്സുകാരാണെന്ന് തോന്നുന്നില്ല. ഇത് സുനിൽ കനകോലുവിന്റെ തന്ത്രമായിരിക്കും. കേരളത്തിലെ കോൺഗ്രസിന് പ്രത്യേകിച്ച് തന്ത്രമൊന്നുമില്ല, തന്ത്രവും ഇല്ല, മന്ത്രവും ഇല്ല, ഒന്നുമില്ല. അവരെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും നടന്ന് പദയാത്രകൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ അവർക്ക് തന്ത്രങ്ങൾ അറിയില്ല. പക്ഷെ കൃത്യമായ ഒരു തന്ത്രത്തോടു കൂടി തന്നെയാണ് UDFനെ സുനിൽ കനുഗോലു നയിക്കുന്നത് എന്നത് വ്യക്തം. ഈ ആറ് പെൺപുലികൾ മത്സരിക്കുന്നത് CPMന്റെ ഉരുകുകോട്ടയിലാണെന്നുള്ളതും ശ്രദ്ധേയം. അച്ചു ഉമ്മൻ 2 പ്രാവശ്യം CPM വിജയിച്ച സ്ഥലത്ത് നിന്നാണ് മത്സരിക്കുന്നത്. അരിതാ ബാബു യു പ്രതിഭ മത്സരിച്ച സ്ഥലത്ത് നിന്നാണ് മത്സരിക്കുന്നത്. ആൻ സെബാസ്റ്റ്യനും വിദ്യാ ബാലകൃഷ്ണനും ജ്യോതി വിജയകുമാറിനും ഡോക്ടർ സോയ ജോസഫിനും ഒക്കെ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയും. അതുകൊണ്ട് അവർ അത്തരം മണ്ഡലങ്ങളിൽ അവർ മത്സരിക്കും. മറ്റൊന്ന് ക്ഷമാ മുഹമ്മദാണ്. ക്ഷമാ മുഹമ്മദ് ധർമ്മടത്ത് മത്സരിക്കാൻ ധൈര്യം കാട്ടിയ സ്ഥാനാർത്ഥിയാണ്. ക്ഷമയെ എവിടെ കൊണ്ടിടും എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇവരെല്ലാം ഗ്ലാമർ താരങ്ങളാണ് കോൺഗ്രസിന്റെ. എന്തായാലും രമ്യ ഹരിദാസ് അടക്കമുള്ളവർക്ക് അടുത്ത തവണ സീറ്റില്ല എന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. പെങ്ങളുട്ടിക്ക് പാടിയും സൊറ പറഞ്ഞും ഒക്കെ അങ്ങ് നടക്കാം. പെങ്ങളുട്ടിക്ക് സീറ്റില്ല. പെങ്ങളുട്ടിക്ക് സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. മറിച്ച് പുതിയ പെങ്ങളുട്ടിമാരെ കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ഈ 6 പേർ മികച്ച കാൻഡിഡേറ്റുകൾ തന്നെയാണ്. പക്ഷേ ഇവർ മത്സരിക്കുന്നത് അച്ചു ഉമ്മൻ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം മത്സരിക്കുന്നത് CPMന്റെ കോട്ടയിലാണെന്നുള്ളതാണ് പ്രത്യേകത. CPMന്റെ കോട്ട തച്ച് തകർക്കാൻ പെൺപടയെ ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. നേരത്തെ ഞങ്ങൾ കേരളത്തിലെ പെൺപടയുടെ ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പ് ആയിട്ടാണ് ഈ സ്റ്റോറി വിടുന്നത്. ആ വാർത്ത നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് ഈ സ്റ്റോറി വിടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ വ്യക്തമാകും. ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു അന്നിൽ നിന്നും ഇന്നിലേക്ക്. അന്നിൽ നിന്നും ഇന്നിലേക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. സുധാകരൻ KPCC president സ്ഥാനം ഒഴിഞ്ഞു, സണ്ണി ജോസഫ് അധ്യക്ഷനായി വന്നു. അതുകൊണ്ടൊന്നും കോൺഗ്രസിന് ഒരു ഗുണവും കിട്ടിയിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉയർത്തി കാണിച്ചുകൊണ്ട് നെളിഞ്ഞു നിൽക്കാൻ പറ്റില്ല. നിലമ്പൂർ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ്. ആ കുത്തക മണ്ഡലത്തിൽ കോൺഗ്രസ് വിജയിക്കും, അത് സ്വാഭാവികമാണ്. അൻവർ നിന്നപ്പോൾ അൻവറിന് പ്രാദേശികമായ ചില ഘടകങ്ങൾ സപ്പോർട്ട് ചെയ്തു. ചില മുസ്ലിം സംഘടനകൾ അൻവറിന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തു, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘടനകൾ. അങ്ങനെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തപ്പോൾ അദ്ദേഹം വിജയിച്ചു. അതൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയെല്ലാം ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ പറയുന്നത് പോലെ സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്നത് പോലെയാണ്. സംഭവിക്കേണ്ടത് സംഭവിക്കും. എന്തായാലും 6 പെൺപുലികളെ നിർത്തി, 6 പെൺപുലികളെ കൊണ്ട് ഇടത് കോട്ടകൾ തകർക്കാനാണ് UDF ശ്രമിക്കുന്നത്. അച്ചുമ്മൻ ഇലക്ഷന് നിന്നാൽ ആറന്മുളയിൽ വീണ ജോർജിന് വലിയ തിരിച്ചടിയായി മാറും. വീണ ജോർജിനെ ഇനി നിർത്തുമോ എന്ന് പോലും സംശയമാണ്. കാരണം അത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു ഈ മന്ത്രി. അവരെ കൊണ്ടുവന്നത് തന്നെ അബദ്ധമായി എന്ന നിലയിൽ തലയിൽ കൈയും വെച്ചിരിക്കുകയാണ് CPM നേതാക്കൾ, പിണറായിയും ഗോവിന്ദ മാസ്റ്ററും ഒക്കെ. പക്ഷേ അച്ചുമ്മനെ കണക്കുള്ളൊരു സ്ഥാനാർത്ഥിയാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അവർക്ക് കണ്ടം വഴി ഓടേണ്ടി വരും. അരിതാ ബാബു കായംകുളത്ത് വീണ്ടും ഒരിക്കൽ കൂടി മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതോടുകൂടി കായംകുളം കോൺഗ്രസിന്റെ എ ക്ലാസ് മണ്ഡലമായി മാറുന്നു. അവിടെ പ്രതിഭാഹരി വിജയിച്ചു പോകുന്ന മണ്ഡലമാണ്. പ്രതിഭാഹരിക്കെതിരെ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങളുണ്ട്. മകൻ കഞ്ചാവ് കേസിൽ അകത്തായതും ഒക്കെ പ്രതിഭയ്ക്കെതിരായുള്ള ആരോപണങ്ങളായി പ്രതിപക്ഷം ഉന്നയിക്കുന്നു. മാത്രമല്ല പ്രതിഭയുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളും ചർച്ചയാവുന്നു. പക്ഷേ അവിടെ അരിതാ ബാബു ഒരിക്കൽ കൂടി നിന്ന് കഴിഞ്ഞാൽ പ്രതിഭാഹരിക്ക് വീണ്ടും, അല്ലെങ്കിൽ യു പ്രതിഭയ്ക്ക് വീണ്ടും വിജയിക്കാൻ വളരെ ചാൻസ് കുറവാണ്. എന്തായാലും ഈ പെൺപടകളുടെ ലിസ്റ്റ് എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു. ഇവർ ഗ്ലാമർ പോരാളികളാണ്.